പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് 2018-19 നടന്ന, കഴിഞ്ഞ വർഷം നടന്ന annual examination കൊല്ല പരീക്ഷയുടെ ഒന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ ദിവസത്തെ പരീക്ഷയെക്കുറിച്ചാണ്. ഇന്റഗ്രേഷൻ ഉദ്ഗ്രഥിതം മൂന്നാമത്തെ ദിവസത്തെ പരീക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ ദിവസത്തെ പരീക്ഷയിൽ ഒന്നാമത്തെ ചോദ്യമായി, അതായത് മൊത്തം 11-ാമത്തെ വർക്കായിട്ട് വരുന്നത് കാക്കയുടെ കൗശലം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. കാക്കയുടെ കൗശലം എന്ന് പറയുന്ന പ്രവർത്തനം നോക്കൂ. ഇവിടെ താഴെ 3 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കഥയാണ്. ഈ കഥ പൂർത്തിയാക്കാനാണ് പറയുന്നത്. ചിത്രം നോക്കി കഥ പൂർത്തിയാക്കൂ എന്നാണ്. ഇവിടെ ഒന്നാമത്തെ ചിത്രത്തിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചതിന് ശേഷം ഈ കഥ പൂർത്തിയാക്കുമ്പോൾ നേരത്തെ നമ്മൾ വിവരണം എഴുതിയതുപോലെ തന്നെ തുടർച്ചയുണ്ടാകണം കഥക്ക്. ഇതിലുള്ള ജീവികളും മറ്റും കഥാപാത്രങ്ങളായി വരണം, ആകാംക്ഷ നിറഞ്ഞതായിരിക്കണം എന്നൊക്കെയാണ് കഥ എഴുതുമ്പോൾ നിയമം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്നുള്ളവർക്ക് ചെറിയ ചെറിയ വാക്യങ്ങൾ എഴുതിയാൽ മതി, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഇതൊക്കെ അതിന്റെ നിയമങ്ങളിൽപ്പെട്ടതാണ്. ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും മാർക്ക് കൊടുക്കുക, പോയിന്റ് കൊടുക്കുക. അപ്പൊ ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു വലിയ മാവ്, മാവിൽ നിറയെ മാങ്ങകള്, കറുമ്പിക്കാക്ക അവിടെയാണ് താമസം. ഇതാ കറുമ്പിക്കാക്ക ഈ മരത്തുമ്മ താമസിക്കും, മാവിൽ താമസിക്കുന്നുണ്ട്. താഴെ ഒരു കുളം, ഈ കുളമാണത്. കുളത്തിൽ കുറെ തവളകളുണ്ട്. അവരെല്ലാം കറുമ്പിയുടെ കൂട്ടുകാരാണ്. ഇത്രയുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കൂ, ഇനി അതിന്റെ തുടർച്ച എഴുതുന്നത് നേരത്തെ പറഞ്ഞ മാതിരി ഈ സന്ദർഭം, ഈ സാഹചര്യമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരാളിതാ ഇങ്ങനെ ഇഴഞ്ഞി നീങ്ങി വരുന്നുണ്ട്. ആരാണത്? നമുക്കൊന്ന് നോക്കാം. ഒരു പാമ്പാണ്. അപ്പം ഈ പാമ്പും കൂടി ഈ കഥാപാത്രത്തിലേക്ക് വരണം. അങ്ങനെ ആ മരത്തിലേക്ക് ഒരു പാമ്പ് ഇഴഞ്ഞി വന്നു എന്ന് നമുക്ക് എഴുതാം. ഇവിടെ പൂർത്തിയാക്കി അങ്ങനെ എഴുതാം. അതിനുശേഷം അവർ ആ വലിയവൻ ആ വലിയ മാവിൽ താമസിക്കാൻ തീരുമാനിച്ചു എന്ന് വേണമെങ്കിൽ കൂടി എഴുതാം. അത്രയൊക്കെ എഴുതാൻ കഴിയുള്ളൂ ചെറിയ കുട്ടികൾക്ക്, കൂടുതലൊന്നും എഴുതാൻ കഴിയുകയില്ല. മൂന്നാമത്തെ ചിത്രം നോക്കുക. അങ്ങനെ താമസിക്കാൻ തീരുമാനിച്ച് വന്ന പാമ്പിന്റെ പിന്നെ കാണുന്നത് പേടിച്ചിട്ട് തവളയും ഇവരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്, കാക്ക പറക്കാൻ നോക്കുന്നതാണ്, പാമ്പ് മരത്തിലേക്ക് കയറുന്നതാണ്, അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് എഴുതാം. പാമ്പ് കറുമ്പിക്കാക്കയും തവളകളെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി, അല്ലെങ്കിൽ പേടിപ്പിക്കാൻ തുടങ്ങി എന്നെ ശല്യം ചെയ്താൽ ഞാൻ നിന്നെ പിടിച്ച് തിന്നുകളയും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കാക്കയും തവളയും എല്ലാവരും അവിടം വിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് താമസം മാറ്റി. അങ്ങനെ ഈ കഥ ഇവിടെ ഈ ഒന്നാമത്തെ ചിത്രത്തിൽ നിന്ന് തുടങ്ങി അവസാനം ഈ ഭാഗത്ത് നമ്മൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് 5 പോയിന്റ് തെറ്റില്ലാതെ ചെറിയ വാക്യങ്ങൾ എഴുതിയാൽ മതി. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്നുള്ളതൊക്കെ അത്രേ അവർക്ക് എഴുതാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ചെറിയ രീതിയിൽ തെറ്റില്ലാതെ ഇതിലുള്ള ജീവികളും കഥാപാത്രങ്ങളും കഥാപാത്രമായി വന്നുകൊണ്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് 5 പോയിന്റ് ഈ പ്രവർത്തനത്തിൽ ലഭിക്കും. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തെ ഒന്നാമത്തെ ഈ പ്രവർത്തനം ഇവിടെ ഇങ്ങനെ ഫുൾ മാർക്ക് നേടിക്കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി രണ്ടാമത്തെ പ്രവർത്തനമാണ് നമ്മൾ നോക്കുന്നത്. 12-ാമത്തെ പ്രവർത്തനം, ഈ മൂന്നാമത്തെ ദിവസത്തെ രണ്ടാമത്തെ പ്രവർത്തനം റോഡ് നിയമങ്ങൾ എന്നാണ് പ്രവർത്തനം എഴുതിയിരിക്കുന്നത്. ഈ റോഡ് നിയമങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാവുക എന്നുള്ള ഈ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വായിച്ചു നോക്കാം, വളരെ എളുപ്പമാണ്. ശരിയായവക്ക് ടിക്ക്, ഇവിടെ ശരിയാണുള്ളത്, ടിക്ക് അടയാളവും തെറ്റായവക്ക് ഇൻറ്റു ക്രോസ് അടയാളവും നൽകൂ എന്നാണ്. അതായത് താഴെ 4 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ 4 ചിത്രത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തത് ശരിയായതിന് നമ്മൾ ഈ വട്ടം കാണുന്ന ഈ റൗണ്ട് കാണുന്ന ഈ ഭാഗത്ത് ടിക്ക് മാർക്ക് ഇടണം. തെറ്റായതിന് നമുക്ക് ഇൻറ്റു മാർക്കും അവിടെ ലഭിക്കണം, അവിടെ കൊടുക്കണം. അപ്പൊ നോക്കൂ, ഒന്നാമത് നമ്മൾ വായിച്ചു നോക്കാം. ഒരു ബസ് ഉണ്ട്, കുറെ ആളുകൾ ബസ്സിൽ കയറാൻ വരിയായി നിൽക്കുന്നുണ്ട്. വരി വരിയായി നിന്ന് ബസ്സിൽ കയറുന്നു എന്നാണ് ഒന്നാമത്തെ നിയമം, റോഡ് നിയമം. അത് ശരിയാണോ? തീർച്ചയായിട്ടും ശരിയാണ്. കാരണം ബസ്സിൽ തിക്കി കയറരുത്, ലൈന് നിന്നുകൊണ്ട് തന്നെ ബസ്സിൽ കയറാം, എങ്കിൽ അപകടം കുറയും. അപ്പോൾ നമുക്ക് ടിക്ക് മാർക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഓടുന്ന വാഹനത്തിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നു. നോക്കൂ, ബസ്സാണ്, ബസ്സിന്റെ ഡോറിൽ തൂങ്ങി നിന്നുകൊണ്ടാണ് കുറച്ചുപേരെ യാത്ര ചെയ്യുന്നത്. ഇത് അപകടം വരുത്തുന്നതാണ്. അപ്പൊ അത് തെറ്റാണ്, ക്രോസ് ചെയ്യണം നമ്മൾ. ഇങ്ങനെ ഓടുന്ന വാഹനത്തിൽ തൂങ്ങി നിന്നുകൊണ്ട് ഒരിക്കലും യാത്ര ചെയ്യരുത്, ഇത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. ഒരാൾ ബൈക്ക് ഓടിക്കുകയാണ്. അതിൽ എഴുതിയിരിക്കുന്ന ഹെൽമറ്റ് ധരിച്ച് ബൈക്ക് ഓടിക്കുന്നു എന്നാണ്. തീർച്ചയായിട്ടും ഹെൽമറ്റ് ധരിച്ചാണല്ലോ ബൈക്ക് ഓടിക്കേണ്ടത്, അതാണല്ലോ ശരി. അപ്പൊ നമുക്ക് അവിടെ ടിക്ക് മാർക്ക് ചെയ്യാം. ഹെൽമറ്റ് ധരിച്ച് ബൈക്ക് ഓടിക്കുന്നു എന്നുള്ള ശരിയായ രീതിയാണ്, നമുക്കതിന് ടിക്ക് ചെയ്യാം. ഇനി നാലാമത്തെ ചിത്രം നോക്കൂ. റോഡിൽ കളിക്കുന്നു. കുട്ടികളാണ്, നിങ്ങളൊക്കെ ചെയ്യുന്ന മാതിരി തന്നെയാണ്. റോഡിൽ ഒരിക്കലും കളിക്കാൻ പാടില്ല, റോഡ് വാഹനങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് ഇത് തെറ്റായ രീതിയാണ്. ഇവിടെ നമുക്ക് തെറ്റ് ഇൻറ്റു മാർക്ക് ചെയ്യാം. റോഡിൽ കളിക്കുന്നു എന്നുള്ളത് തെറ്റായ രീതിയാണ്. അങ്ങനെ 4 പ്രവർത്തനവും നമ്മൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഇതിന് ശരിയായി ചെയ്യുകയാണെങ്കിൽ ഇതിന് ഓരോന്നിനും ഓരോ പോയിന്റ് ലഭിക്കും. 4 മാർക്ക് നമുക്ക് അതിന് ലഭിക്കും. ഇനി നോക്കൂ, ഇനി ഒരു മാർക്ക് കൂടി ബാക്കിയുണ്ട്, ഒരു പോയിന്റ് കൂടി ബാക്കിയുണ്ട്. അതിന് എന്താ അവസാനം പറയുന്നത്? ഒരു റോഡ് നിയമം സ്വന്തമായി എഴുതുമെന്നാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു റോഡ് നിയമം നമുക്ക് ഇവിടെ മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ നമുക്ക് ഒരു മാർക്ക് അതിനും ലഭിക്കും. ഒരുപാട് റോഡ് നിയമങ്ങളുണ്ട്. റോഡിൽ വലതുവശം ചേർന്ന് നടക്കണം, സീബ്ര ലൈനിൽ കൂടി റോഡ് മുറിച്ച് കടക്കണം, ഓടുന്ന വാഹനത്തിൽ ചാടിക്കയറരുത്, ഇങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒന്ന് കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലെ കുട്ടി എന്നുള്ളതിൽ എളുപ്പമുള്ളത് ഇവിടെ എഴുതുകയാണെങ്കിൽ ഒരു പോയിന്റ് ലഭിക്കും. അങ്ങനെ ആകെ ഈ പ്രവർത്തനത്തിന് 5 പോയിന്റ്, 4 പോയിന്റ് മുകളിലും അടിയിലെ ഈ പ്രവർത്തനത്തിന് ഒരു പോയിന്റ് സഹിതം 5 പോയിന്റ് വാങ്ങിക്കൊണ്ട് ഇതിന് പൂർണ്ണമായിട്ടും എ ഗ്രേഡ് വാങ്ങാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ദിവസത്തെ മൂന്നാമത്തെ പ്രവർത്തനമാണ്, 13-ാമത്തെ വർക്ക് ഷീറ്റാണിത്. ഇതിന്റെ പ്രവർത്തനത്തിന്റെ പേര് ജഗ്ഗുവിന്റെ മിടുക്ക് എന്നാണ് ഉള്ളത്. നമുക്ക് നോക്കാം. ഇതിന് ഒരു കുട്ടിക്ക് വായിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇത്. ഇത് എല്ലാ ക്ലാസ്സിലും വരുന്ന പ്രവർത്തനം തന്നെയാണ്. ഈ പ്രവർത്തനം നമുക്ക് നാല് വായിച്ചു നോക്കാം. വായിച്ചു നോക്കി താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ്. ഇവിടെ താഴെ 5 ചോദ്യങ്ങൾ നൽകിയിരിക്കും. ഈ 5 ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നുള്ളതാണ് ശരിയായ രീതി. 4 ചോദ്യമാണ്. 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ 5 പോയിന്റ് ലഭിക്കും. ഇതിൽ വായിച്ച് ഉത്തരം കണ്ടെത്തി എഴുതണം. ഇവിടെ നോക്കൂ, ഒന്ന് വായിച്ചു നോക്കാം. പശുത്തൊഴുത്തിന്റെ മുകളിൽ തെങ്ങു വീണു, ആളുകൾ ഓടിക്കൂടി, കയർ കെട്ടി തെങ്ങ് വലിച്ചു, തെങ്ങ് അനങ്ങിയില്ല, ജഗ്ഗു ഓടി വന്നു, തെങ്ങു വലിച്ച് മാറ്റി. എല്ലാവർക്കും ജഗ്ഗുവിനെ ഇഷ്ടമായി. ആളുകൾ ജഗ്ഗുവിന് വയറു നിറയെ ഇളനീർ നൽകി. സമ്മാനമായി ഒരു മണിമാലയും നൽകി. ഇത്രയുമാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നമ്മൾ കുട്ടികളോട് പറയേണ്ടത്, ഈ പാരഗ്രാഫ്, ഈ കൊടുത്തിരിക്കുന്ന കാര്യം രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കാൻ വേണ്ടി കുട്ടികളോട് പറയണം. ആദ്യത്തെ ഒരു പ്രാവശ്യം വായിച്ച് താഴെ ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടി വായിച്ചതിന് ശേഷം കുട്ടികൾക്ക് മനസ്സിലാകുകയില്ല. ഇത് ഈ ചോദ്യത്തിന് മുഴുവൻ ഉത്തരം എഴുതിയാൽ നമുക്ക് ഈസി ആയിട്ട് എ ഗ്രേഡ് വാങ്ങാവുന്നതാണ്. അതുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ചോദ്യങ്ങൾക്ക്, താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഒന്നുകൂടി വായിക്കാം. പശുത്തൊഴുത്തിന്റെ മുകളിൽ തെങ്ങ് വീണു, ആളുകൾ ഓടിക്കൂടി, കയർ കെട്ടി തെങ്ങ് വലിച്ചു, തെങ്ങ് അനങ്ങിയില്ല, ജഗ്ഗു ഓടി വന്നു, തെങ്ങ് വലിച്ചു മാറ്റി, എല്ലാവർക്കും ജഗ്ഗുവിനെ ഇഷ്ടമായി. ആളുകൾ ജഗ്ഗുവിന് വയറ് നിറയെ ഇളനീർ നൽകി.
സമ്മാനമായി ഒരു മണിമാലയും നൽകി. ചോദ്യം, എവിടെയാണ് തെങ്ങ് വീണത് എന്നാണ്. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച കുട്ടിക്ക് ഇതിൽ നിന്നും അതിന്റെ ഉത്തരം പെട്ടെന്ന് കിട്ടും. പശുത്തൊഴുത്തിന്റെ മുകളിൽ. പശുത്തൊഴുത്തിന്റെ മുകളിൽ എന്നാണ് അതിന്റെ ഉത്തരം. അതിന് ഒരു മാർക്കാണ്. ഇതിന് ഒരു മാർക്ക് അങ്ങനെ എഴുതിയാൽ നമുക്ക് കിട്ടും. രണ്ട്, ആളുകൾ കയർ കെട്ടി തെങ്ങ് വലിച്ചു മാറ്റി. ഇത് ശരിയാണോ തെറ്റാണോ? വലിച്ച് മാറ്റി, പക്ഷേ ഇവിടെ മാറ്റി എന്നാണ് എഴുതിയത്, തെറ്റാണ്. കാരണം എന്താണ്? ആളുകൾ ഓടിക്കൂടി കയർ കെട്ടി തെങ്ങ് വലിച്ചു, തെങ്ങ് അനങ്ങിയില്ല എന്നാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ചോദ്യം ആളുകൾ കയർ കെട്ടി തെങ്ങ് വലിച്ചു മാറ്റി എന്നാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ തെറ്റ് എന്നാണ് എഴുതേണ്ടത്. തെറ്റ് എന്ന് എഴുതിയാൽ ഒരു പോയിന്റ് കിട്ടും. പെട്ടെന്ന് കുട്ടികൾ ശരിയെന്ന് എഴുതും. അപ്പൊ ചോദ്യം ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ മേലെ കൊടുക്കുന്ന പാരഗ്രാഫും ചോദ്യങ്ങളും വായിക്കാൻ വേണ്ടി കുട്ടികളോട് പറയണം. അതിനുശേഷം ഉത്തരം എഴുതാവൂ എന്ന് പറയണം. നല്ല സാമ്യമുള്ള ചോദ്യങ്ങൾ വരും. അതാണ് അങ്ങനെ പറയാൻ കാരണം. മൂന്നാമത്തെ ചോദ്യം, ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്യം ഏത് എന്നാണ്. ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്യം എന്നുള്ളത് ഏതാണ്? നോക്കൂ, ഇവിടെ എന്താണ് നേരത്തെ ചിത്രത്തിൽ പറഞ്ഞൊരു സംഗതി ഇതിലുണ്ടല്ലോ. ഇവിടെ വീണ് കിടക്കുന്ന ഒരു തെങ്ങ് വലിച്ചു മാറ്റുകയാണ്. അപ്പൊ ജഗ്ഗു തെങ്ങ് വലിച്ചു മാറ്റിയതാണ്. ജഗ്ഗു ഓടി വന്നു തെങ്ങ് വലിച്ചു മാറ്റി എന്ന് വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ ജഗ്ഗു തെങ്ങ് വലിച്ചു മാറ്റി എന്നും എഴുതാം. രണ്ടെഴുതിയാലും ശരിയാണ്. അങ്ങനെ ഇതിന് ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഓരോ പോയിന്റ് വീതം നമുക്ക് 3 മാർക്ക് കിട്ടും. ഇനി 2 മാർക്കിന്റെ ചോദ്യമാണ് അടുത്തത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ശ്രദ്ധിക്കണം. 2 മാർക്കിന്റെ ചോദ്യം ചോദിക്കുന്നത് നാട്ടുകാർ ജഗ്ഗുവിന് എന്തൊക്കെ നൽകി എന്നാണ്. നാട്ടുകാർ ജഗ്ഗുവിന് എന്തൊക്കെ നൽകി? അപ്പം എന്തൊക്കെ നൽകിയത് ഇവിടെ ഓരോന്ന് എണ്ണി എഴുതണം. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആളുകൾ ജഗ്ഗുവിന് വയറു നിറയെ ഇളനീർ നൽകി, സമ്മാനമായി ഒരു മണിമാലയും നൽകി എന്നാണ്. അപ്പൊ ഇവിടെ എഴുതേണ്ട ആളുകൾ ജഗ്ഗുവിന് വയറ് നിറയെ ഇളനീർ നൽകി, സമ്മാനമായി ഒരു മണിമാലയും നൽകി. അപ്പൊ 2 പോയിന്റുകൾ എടുത്ത് എഴുതാനുണ്ട്, അതുകൊണ്ടാണ് 2 മാർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ആകെ ഈ പ്രവർത്തനത്തിന് ഈസി ആയിട്ട് 5 പോയിന്റ് വാങ്ങി ഫുൾ എ ഗ്രേഡ് ഈ പ്രവർത്തനത്തിന് കുട്ടികൾക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തെ മൂന്നാമത്തെ പ്രവർത്തനവും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമ്മൾ പറയുന്നത് മൂന്നാമത്തെ ദിവസത്തെ അവസാനത്തെ പ്രവർത്തനമാണ്. ഈ പരീക്ഷയുടെ അവസാനത്തെ പ്രവർത്തനമാണ്. ഇതോടുകൂടി പ്രവർത്തനം അവസാനിക്കുകയാണ്, പരീക്ഷയും അവസാനിക്കുകയാണ്. നോക്കൂ, 14-ാമത്തെ പ്രവർത്തനം, ഇന്നത്തെ നാലാമത്തെ പ്രവർത്തനം ഗിഫ്റ്റ്സ് എന്നാണ് പ്രവർത്തനത്തിന്റെ പേര്, സമ്മാനം എന്നാണ് അതിന്റെ മലയാളം.
നോക്കൂ, ഇവിടെ കണക്കുമായി ബന്ധപ്പെട്ട മാത്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് നൽകിയിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം എന്താ പ്രവർത്തനമെന്ന്. Count the fruits in the gift packet and write them in the boxes എന്നാണ്. നോക്കൂ, താഴെ ഇവിടെയൊക്കെ ഓരോ ഫ്രൂട്ട്സ് നൽകിയിട്ടുണ്ട്, അതിന്റെ പിക്ചേഴ്സ് നൽകിയിട്ടുണ്ട്. അതിന്റെ പേര് ഒന്ന് മാംഗോ ആണ്, ഇത് മാംഗോയുടെ ചിത്രമാണ്. അടുത്തത് ആപ്പിൾ ആണ്, അടുത്തത് ഓറഞ്ച് ആണ്, അടുത്തത് ബനാനയാണ്. നമ്മൾ ചെയ്യേണ്ടത് കൗണ്ട് the fruits എന്നാണ്. ഈ കൗണ്ട്, ഇത് ഫ്രൂട്ട്സ് കൗണ്ട് ചെയ്യണം, എന്നിട്ട് അതിന്റെ നമ്പറുകൾ ഈ ബോക്സിൽ എഴുതുകയും വേണമെന്നാണ്. ഇതിന്റെ പ്രത്യേകത നമ്മൾ കൂട്ടങ്ങളാക്കിയിരിക്കുകയാണ്. നോക്കൂ, ഇത് എണ്ണി നോക്കൂ, ടെൻസിന്റെ കൂട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്, പിന്നെ വൺസിന്റെ കൂട്ടവുമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ടെൻസും വൺസും പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശവും അതുപോലെ തന്നെ അതിൽ സംഖ്യാബോധം വരുത്തുക എന്നുള്ള ഉദ്ദേശവുമാണ് ഈ പ്രവർത്തനത്തിലുള്ളത്. ഈ പ്രവർത്തനം വളരെ സിമ്പിളാണ്. നമുക്ക് ഈ നാല് പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്യാം. അടിയിലൊരു പ്രവർത്തനം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. ഈ നാല് പ്രവർത്തനം നമ്മൾ സൂക്ഷ്മമായിട്ട് എണ്ണണം. എണ്ണുമ്പോൾ കുട്ടികളോട് പറയേണ്ടത്, ഇതിനൊക്കെ മാർക്കാണ്, പോയിന്റ് ആണ്. സൂക്ഷ്മമായി സാവധാനം എണ്ണാൻ വേണ്ടി പറയണം. തിരക്ക് കൂട്ടി 1 2 3 4 5 അങ്ങനെ തിരക്ക് കൂട്ടി സ്പീഡിൽ എണ്ണരുത്. 1 2 3 അങ്ങനെ ഓരോന്നിനും കൈ വെച്ച് എണ്ണാൻ വേണ്ടി പറയണം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ എണ്ണിയാൽ പോരാ, മൂന്നോ നാലോ പ്രാവശ്യം ഓരോന്നും എണ്ണി തിട്ടപ്പെടുത്തണമെന്ന് പറയണം. എന്നിട്ട് ഓരോന്നിന്റെ കൂട്ടം, പിന്നെ അതിന് ആ കൂട്ടങ്ങൾ മറ്റേ കൂട്ടം ഒരു കൂട്ടം രണ്ടാമത്തെ കൂട്ടത്തോട് കൂട്ടം എത്ര ഉണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ കൂട്ടി നോക്കി എഴുതാൻ വേണ്ടി പറയണം. അപ്പൊ ഇവിടെ നോക്കൂ, 10ന്റെ രണ്ട് കൂട്ടങ്ങളാണ്. 1 2 3 അങ്ങനെ എണ്ണിയതിനു ശേഷം 10ന്റെ രണ്ട് കൂട്ടമാണ്. മാംഗോ ഇവിടെ 10ന്റെ രണ്ട് കൂട്ടം 20 കിട്ടും. ഇവിടെ ആപ്പിൾ നോക്കൂ, 1 2 3 4 4 ഗ്രൂപ്പ്സ് ആണ് ടെൻസിന്റെ ഉള്ളത്. അപ്പൊ 4 × 10 40 ആണ്, പ്ലസ് 2 ആണ്, അപ്പൊ 42 എന്നാണ് അടുത്തുള്ളത്. അടുത്തത് ഓറഞ്ചിന്റെ കൂട്ടമാണ്. ഇവിടെ 2 × 10 ആണ്, രണ്ടിന്റെ 10 കൂട്ടമാണ്, 10ന്റെ രണ്ട് കൂട്ടമാണ്. അപ്പൊ 20 ആണ്. 20 + 4 24 ആണ് ഇവിടെ കിട്ടുക. ഇനി ബനാനയാണ്. ബനാന ടെൻസിന്റെ 3 ഗ്രൂപ്പ്സ് ഉണ്ട്. 1 2 3 3 ഗ്രൂപ്പ്സ് ഉണ്ട്. 3 × 10 = 30 ആണ്. 30 പിന്നെ ഇവിടെ 1 6 ആണ്. അപ്പൊ 30 + 6 36 ആണ്. അപ്പം mango 20, apple 24, 42, orange 24, banana 36. ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഇങ്ങനെ എഴുതുകയാണെങ്കിൽ, എണ്ണി തെറ്റാതെ എഴുതുകയാണെങ്കിൽ കുട്ടികൾക്ക് ഓരോന്നിനും ഓരോ പോയിന്റ് വീതം 4 പോയിന്റ് ലഭിക്കും. ഇനി ഒരു പോയിന്റ് ബാക്കിയുണ്ട്, അതാണ് അടിയിൽ കൊടുത്തിരിക്കുന്ന ഈ പ്രവർത്തനം. Arrange the number of fruits from largest to smallest. Largest to smallest, വലുതിൽ നിന്നും ചെറുതിലേക്ക്. ലാർജ് തന്നെ വലുത്, സ്മോൾ തന്നെ ചെറുത്. വലുതിൽ നിന്നും ചെറുതിലേക്ക് ഈ സംഖ്യകളെ ക്രമീകരിച്ച് എഴുതാനാണ് പറഞ്ഞത്.
അപ്പം ആദ്യം എഴുതുമ്പം ഇതിൽ ഏറ്റവും ലാർജ് ഏതായിരിക്കും? 42 ആയിരിക്കും. ഈ 42 നമ്മൾ ഇവിടെ എഴുതും. പിന്നെ നെക്സ്റ്റ് ലാർജ് 36 ആണ്. ആ 36 ഇവിടെ രണ്ടാമത്തെ കണ്ണിയിൽ എഴുതും. നെക്സ്റ്റ് ലാർജ് 24 ആണ്. ആ 24 നമ്മൾ മൂന്നാമത്തെ എഴുതും. ലാസ്റ്റ് വൺ 20 ആണ്. ആ 20 ഇവിടെ എഴുതും. അങ്ങനെ 42, 36, 24, 20. വലുതിൽ നിന്നും നമ്മൾ ചെറുതിലേക്ക് ഈ സംഖ്യകളെ ക്രമീകരിച്ചു. ഇങ്ങനെ ഈ പ്രവർത്തനം അവസാനത്തെ ഈ വർഷത്തെ നമ്മുടെ അവസാനത്തെ പരീക്ഷയാണ്, ഒന്നാം ക്ലാസ്സിലെ അവസാനത്തെ പ്രവർത്തനവുമാണ്. ഇങ്ങനെ ഉദ്ഗ്രഥിതം ഇന്റഗ്രേഷന്റെ എക്സാമിനേഷൻ മൂന്നാമത്തെ ദിവസത്തെ പരീക്ഷയിൽ നമുക്ക് ഇവിടെ ഫുൾ മാർക്കോട് കൂടി ഫുൾ പോയിന്റോട് കൂടി അവസാനിപ്പിച്ച് ഈ പരീക്ഷയിൽ എല്ലാ ഭാഗത്തും നമുക്ക് എ ഗ്രേഡ് വാങ്ങി ഫുൾ മാർക്കോട് കൂടി ജയിക്കാവുന്നതാണ്.